നമസ്കാരം. സത്യത്തിൽ ഈ കോമഡി സ്റ്റാറും ബിഗ് ബോസും ബമ്പർ ചിരിയും ഒന്നുമില്ലെങ്കിലും നമ്മളെ ചത്തു ജീവിക്കാനും ചിരിച്ചു മരിക്കാനും പ്രേരിപ്പിക്കുന്നത് ഈ നാട്ടിലെ മൂത്ത സഖാക്കൾ തന്നെയാണ്. അതിൽ പിണറായി മുതൽ ഡബിൾ എ റഹീം വരെയും പ്രാക്കുളം ബേബി മുതൽ കുണ്ടന്നൂർ ജിയും വരെയുണ്ട്. കൽപ്പനയെയും ഫിലോമിനയെയും തോൽപ്പിക്കുന്ന ഹാസ്യ നടികളായി ലോകമാതാ ജനനിയും മേറൂട്ടിയും വരെയുണ്ട്. വില്ലന്മാരായ നടന്മാർ കോമഡിയിലേക്ക് വന്നതോടെ സിനിമയിലെ ഹാസ്യം വേറൊരു തലത്തിലെത്തി. കൊച്ചിൻ ഹനീഫയും ജനാർദ്ദനനും ക്യാപ്റ്റൻ രാജുവും ഹാസ്യ കഥാപാത്രങ്ങളായപ്പോൾ നമ്മൾ ശരിക്കും ആസ്വദിച്ചു. നീ തങ്കപ്പനല്ലടാ പൊന്നപ്പനാടാ എന്ന് പറഞ്ഞ ജനാർദ്ദനൻ ചില്ലറയല്ല നമ്മെ രസിപ്പിച്ചത്. നമ്മുടെ CPM-ന്റെ ദേശീയ നേതൃത്വത്തിലിരിക്കുന്ന ബേബി സാറ് മുതൽ ഗോവിന്ദൻ മാഷ് വരെ ഇങ്ങനെ കൊമേഡിയന്മാരായ കോമ്രേഡുകളായി രൂപാന്തരപ്പെട്ടവരാണ്. മനുഷ്യജീവിതത്തെ രാഷ്ട്രീയമായി ബന്ധിപ്പിക്കുന്ന എന്തെങ്കിലും ഒന്നിനെപ്പറ്റി പറയാൻ ഇവർക്ക് കഴിയുന്നുണ്ടോ? ഇരുവരും വാരി വിതറുന്നത് ടൺ കണക്കിന് ഫണ്ണാണ്. അത്തരത്തിലൊരു ഫണ്ണാണ് ഗോവിന്ദൻ മാഷ് 2 ദിവസം മുമ്പും ബേബി സാറ് കഴിഞ്ഞ ദിവസവും തട്ടിമോളിച്ചത്. നീ തങ്കമ്മയല്ലടി പൊന്നമ്മയാ എന്ന മട്ടിലാണ് പുകഴ്ത്തൽ. ന്യൂയോർക്കിലെ മേയറായി മംദാനി വന്നത് നമ്മുടെ മേയറൂട്ടിയെ മാതൃകയാക്കിയാണത്രേ. പ്രചോദനമെന്ന് പറഞ്ഞാൽ ചില്ലറയൊന്നുമല്ല. ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തന പന്ഥാവിലൂടെ അതിസൂക്ഷ്മം സഞ്ചരിച്ചാണത്രേ മംദാനി ആ സ്വപ്നം സഫലമാക്കിയത്. അതോടെ ട്രംപിന്റെ ശ്രമങ്ങൾ ഇനി വില പോകാത്ത അവസ്ഥയായി. ഇതാണ് ഗോവിന്ദൻ പറഞ്ഞതിന്റെ ഗുട്ടൻസ്. മണ്ടത്തരങ്ങളൊരു മൂത്ത സഖാവിനെ സംബന്ധിച്ചിടത്തോളം ഒരു തെറ്റല്ല. പക്ഷെ മിണ്ണത്തരം പറഞ്ഞാൽ എന്ത് ചെയ്യും? കുട്ടി കൂത്താടിയാൽ കാണാൻ കൊള്ളാമെന്നും മുതുകൂത്താടിയാൽ എന്തിനു കൊള്ളാമെന്നും ഒരു ട്രില്ലുമാഷായ ഗോവിന്ദൻ എന്തേ മറന്നു പോകുന്നു? പിണറായി വിജയൻ എനിക്ക് പ്രചോദനമാണെന്ന് പറഞ്ഞ കമലഹാസന്റെ അവസ്ഥ എന്തായി ഇപ്പോൾ? തമിഴകം മുഴുവൻ പിടിച്ചു കഴിഞ്ഞില്ലേ കമലഹാസൻ? കേട്ടാൽ തോന്നുക ഈ മംദാനി എന്ന് പറയുന്ന പുള്ളി ന്യൂയോർക്കിലെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി ആയിരുന്നു എന്നാണ്. സകല മനുഷ്യരെയും വെറുപ്പിച്ച കമ്മികളുടെ കണ്ണിലുണ്ണിയും തായ്ക്കണ്ട് വീണാമോളുടെ ആരോമൽ തൊഴിയുമായി വിലസിയ ഈ മേയർ ധാർഷ്ട്യവും പൊങ്ങച്ചവും ഹുങ്കും അലങ്കാരമാക്കി കൊണ്ടു നടന്നതിന്റെ കഥകൾ എത്രയോ ഉണ്ട്. അമേരിക്കയിലിരുന്ന് ആരെങ്കിലും വല്ല തെറ്റിദ്ധാരണയും കൊണ്ട് ഇവിടുത്തെ വനിതാ നേതാക്കളെപ്പറ്റി വല്ലതും പറഞ്ഞാൽ അവർക്ക് എന്തൊരു ആഹ്ലാദമാണെന്നോ. ശൈലജ ടീച്ചറാണെങ്കിൽ ലോകത്തിന്റെ മുഴുവൻ ടീച്ചറായി നിൽക്കുകയാണ്. കൊച്ചുമക്കളെ പരിലാളന കൊണ്ട് മൂടുന്ന കാർന്നോന്മാരെ നമ്മൾ സിനിമയിലും ജീവിതത്തിലും ധാരാളമായി കണ്ടവരാണ്. കൊച്ചി രാജാവ് എന്ന സിനിമയിലെ ജഗതി ശ്രീകുമാറിന്റെ കഥാപാത്രത്തെ ഓർമ്മയില്ലേ? ശ്രീമൂലം തിരുനാൾ ഈശ്വരവർമ്മ വലിയ കോയി തമ്പുരാൻ. കൊച്ചുമകന് വടിവാള് മുതൽ കൊച്ചുപിച്ചാത്തി വരെ സമ്മാനിച്ച തമ്പുരാൻ ക്ഷാത്രവീര്യം ഓർമ്മിപ്പിക്കാറുണ്ട്. ഇതുപോലെ ആര്യ രാജേന്ദ്രനെയും PP ദിവ്യയെയും വീണ ജോർജിനെയും ഒക്കെ വിപ്ലവവീര്യം പകർന്നു നൽകി നാട്ടുകാരെ നശിപ്പിക്കുക എന്നാണ് ഈ കമ്മ്യൂണിസ്റ്റ് കോയി തമ്പുരാന്മാരുടെ പ്രധാന പരിപാടി. അങ്ങ് പുകഴ്ത്തുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. മംദാനിക്ക് ആര്യ രാജേന്ദ്രൻ പ്രചോദനമായതിനാൽ ലോകത്തിടതുപക്ഷ ധാര ശക്തിപ്പെടുന്നത്രേ. സത്യത്തിൽ ഗോവിന്ദനെ കളിയാക്കാനാണോ മാസ്റ്റർ എന്നൊരു വിളിപ്പേര് എന്ന് തോന്നലാണിപ്പോൾ.
ആര്യയുടെ പേര് കേട്ടാൽ കിടുങ്ങുന്ന അവസ്ഥയിലായത്രേ ട്രംപ്. ഇനി അമേരിക്കയുടെ ഉടായിപ്പുകളൊന്നും നടക്കില്ല പോലും. ആര്യയെ അനുകരിച്ച് മംദാനി പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ ന്യൂയോർക്കിലെ ബസ് ഡ്രൈവർമാരുടെ അവസ്ഥ എന്താകും? അവിടുത്തെ പ്രസിഡന്റിന്റെ വാഹനവ്യൂഹത്തിലേക്ക് മംദാനി വണ്ടി ഓടിച്ച് കയറ്റില്ലേ? പിണറായി വിജയൻ അമേരിക്കയ്ക്ക് പ്രചോദനമായി എന്ന് ഗോവിന്ദൻ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് വേണമെങ്കിൽ വിശ്വസിക്കാമായിരുന്നു. ഒന്നുമല്ലെങ്കിലും ലോകമറിയുന്ന കമ്മ്യൂണിസ്റ്റുകാരനാണല്ലോ അദ്ദേഹം. മയോ ക്ലിനിക്കിലേക്കെന്ന് പറഞ്ഞ് പിണറായി പോകുന്നത് വൈറ്റ് ഹൗസിലേക്കല്ലെന്ന് ആരറിഞ്ഞു? ആ പോക്കിന്റെ ഗുണമാണല്ലോ ഇസ്രായേലിന്റെ പിന്മാറ്റം. സ്വന്തമായി രാഷ്ട്രീയം പറയാൻ അറിയാത്ത ഗോവിന്ദൻ അമേരിക്കൻ രാഷ്ട്രീയത്തെക്കുറിച്ചൊക്കെ പറയുന്നത് കേട്ടാൽ രോമാഞ്ചം വരും. പക്ഷേ PM ശ്രീയെ പറ്റി ചോദിച്ചാൽ പുള്ളിക്ക് യാതൊന്നും അറിയില്ല. നമ്മുടെ മെഡിക്കൽ കോളേജിലെ കിടത്തി ചികിത്സയെ നിലത്ത് കിടത്തി ചികിത്സയാക്കി ആരോഗ്യം നിലംപരിശാക്കിയ വീണ ഇപ്പോൾ തന്നെ ലോകരാജ്യങ്ങളുടെ മാതൃകാരത്നമാണ്. അപ്പോഴാണ് ആര്യ ന്യൂയോർക്കിന് മാതൃകയാകാൻ പോകുന്നത്. നമ്മുടെ സതുദ്ദേശം ദിവ്യ ഒന്നാം തരം മാതൃകയല്ലേ മാഷേ? ഒരു തുള്ളി ചോര ചിന്താതെ യക്ഷനുകളൊന്നും കാണിക്കാതെ ഒരാളെ കാലപുരിക്കയച്ച ദിവ്യ ആയുധങ്ങളുടെ ലോകത്ത് ഉദാത്ത മാതൃകയല്ലേ? ഗോവിന്ദൻ മാഷ് പറഞ്ഞത് പോകട്ടെ എന്ന് വയ്ക്കാം. പക്ഷേ പിണറായി ബ്യൂറോയുടെ മാനേജരായ ഈ ബേബി സാറിന് എന്താണ് പറ്റിയത്? ബേബി സാറ് പറഞ്ഞിരിക്കുന്നത് ആര്യയെ പോലെ ഒരു മേയർ ന്യൂയോർക്കിലും ഉണ്ടെന്നാണ്. അതെന്താ ബേബി സാറേ, മംദാനിക്ക് മീശയില്ലേ? ആര്യ ലോകത്തെ കുട്ടിമേയറായപ്പോൾ മംദാനി അഭിനന്ദിച്ചിരുന്നു പോലും. ഇതുപോലെ ഒരു മേയർ ന്യൂയോർക്കിൽ ഉണ്ടായിരുന്നെങ്കിലെന്ന് കൊതി പറയുകയും ചെയ്തു. ഇപ്പോഴിത് ആ സ്വപ്നം പൂവണിഞ്ഞിരിക്കുന്നു. അല്ല ഗോവിന്ദൻ മാസ്റ്ററെ, നിങ്ങളപ്പോൾ ഉറപ്പിച്ചു കഴിഞ്ഞോ ആര്യ രാജേന്ദ്രനെ അടുത്ത ആരോഗ്യമന്ത്രിയാക്കാമെന്ന്? തിരുവനന്തപുരം നഗരസഭയുടെ പരിധിയിൽ കമ്മി ജീവിതം നയിക്കുന്നവരും നിങ്ങളെപ്പോലെ പൊക്കിക്കാച്ചുന്നവരുമല്ലാതെ ഈ മേയറെപ്പറ്റി ആരെങ്കിലും ഒരു നല്ല വർത്തമാനം പറഞ്ഞതായി കേട്ടിട്ടുണ്ടോ? ബേബി സാർ ഇപ്പോൾ ദില്ലിയിലായതിനാൽ ഗോതമ്പായിരിക്കും സ്ഥിരം ഭക്ഷണം. എന്നാൽ ഞങ്ങൾ അരിയാഹാരം കഴിക്കുന്നവരാണ് സാർ കൂടുതലും. ഒരാളെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കണമെങ്കിൽ അമേരിക്കയിലുള്ള ആരെങ്കിലും പറഞ്ഞു പൊക്കിയ കഥ പറയേണ്ടതുണ്ടോ സഖാക്കളെ? പിണറായി വിജയൻ പോലും ന്യൂയോർക്കിലെ കുട്ടിയെപ്പറ്റി സാങ്കല്പിക കഥയും പറഞ്ഞ് നടക്കുകയാണ്. ട്രംപ് ഇടപെട്ടാണോ ബേബിയെ ദേശീയ സെക്രട്ടറിയും മാഷിനെ സംസ്ഥാന സെക്രട്ടറിയുമാക്കിയത്? അമേരിക്കയെന്ന് കേൾക്കുമ്പോൾ സഖാക്കളുടെ കടവായിലൂടെ ഒഴുകുകയാണ്. അവിടെ ചെന്ന് തട്ടിക്കൂട്ട് പുരസ്കാരമൊന്ന് ഒപ്പിച്ചുകൊണ്ട് വന്നിട്ട് ഈ മേയർ എന്തോ ഒരു വീമ്പടിയായിരുന്നു. കേരളത്തിലെ ജനങ്ങളുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് നേതാക്കളായവരുടെ കാലമൊന്നും ഇപ്പോഴില്ല. അമേരിക്കൻ പുരസ്കാരങ്ങൾ തന്ത്രപൂർവ്വം ഒപ്പിച്ചെടുത്ത് ഈ നാട്ടിൽ വന്ന് പുളുവടിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? പ്രസ്ഥാനം വെറും പുളുവായി മാറിക്കഴിഞ്ഞു. സൈബർ സഖാക്കൾ വരെ തൂങ്ങിച്ചാകേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ കേരളം. പാർട്ടിക്ക് വേണ്ടി ശ്വാസകോശത്തിന്റെ സകല ശക്തിയുമെടുത്ത് പോരാടിയ അബു അരീക്കോടനെ പോലെയുള്ളവരെ സഹായിക്കാനും അയാളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും ഒരുത്തനുമില്ലായിരുന്നു. എല്ലാം പാർട്ടിക്ക് വേണ്ടി ചെയ്യുന്നതാണെന്നും തന്റെ പേരിലുള്ള കോപ്പിറൈറ്റ് കേസ് പിൻവലിക്കണമെന്നും മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയയോട് അപേക്ഷിക്കേണ്ടി വന്നു അയാൾക്ക്. മറുനാടൻ ഷാജൻ 3 പീഡനക്കേസിൽ പ്രതിയാണെന്ന് വരെ വെച്ച് കാച്ചിയ പുള്ളിയാണ് ഈ അബു.
പാർട്ടിക്ക് വേണ്ടി ശത്രുത തോന്നിയാൽ എതിരാളികളെ കടിച്ചു കീറി സംസാരിക്കുന്നവർ, അവർ പോലും കയറിൽ ഞാലുന്ന അവസ്ഥയാണ്. ഒരർത്ഥത്തിൽ ശരിക്കും ദുഃഖിപ്പിക്കുന്ന ഒരു മരണമാണ് ആ സൈബർ സഖാവിൻ്റേത്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എത്രയോ കമ്മികളും ചാവേറുകളും ഇടത് സഹയാത്രികരുമാണ് ആത്മഹത്യയിൽ അഭയം തേടിയത്. ആന്തൂരിലെ സാജൻ വലിയ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, അവരുടെ കുടുംബവും. അതുപോലെ തന്നെയായിരുന്നു കണ്ണൂരിൽ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മലയാലപ്പുഴയിലെ കുടുംബവും. എന്തിനോ വേണ്ടി ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഇലന്തൂരിലെ PR Pradeep അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു. ഇപ്പോഴിതാ അബു അരീക്കോടെന്ന യൂട്യൂബർക്കും ജീവനൊടുക്കേണ്ടി വന്നു. വാക്കിലും പ്രസംഗത്തിലുമൊക്കെ കത്തിക്കയറുന്ന ചില മനുഷ്യരെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അവർ ആത്മധൈര്യമുള്ളവരും ബോൾഡാണെന്നും. പക്ഷേ ജീവിത ദുരിതങ്ങളോടും പ്രയാസങ്ങളോടും അടുക്കുമ്പോൾ ഓരോ മനുഷ്യനും ദുർബലരാണ്, നിരാശ്രയരാണ്. ഈ ഗോവിന്ദനും പിണറായിയും ഒന്നും അങ്ങനെ താഴോട്ട് നോക്കുന്ന ആളുകളല്ല. ബേബി സാറിൻ്റെയും ഗോവിന്ദൻ്റെയും ഒക്കെ പ്രധാന പരിപാടി ബാലപ്രതിഷ്ഠകളെ പൂജിച്ച് വലുതാക്കുക എന്നതാണ്. ഒരു 10-20 വർഷം മുമ്പ് വരെ കമ്മ്യൂണിസ്റ്റുകാരന് പുളുവടി ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത് അവരുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായി മാറി. പുതിയ തലമുറ ജീവിക്കുന്നത് എങ്ങനെയെന്ന് പോലും അറിയാതെ ഇന്റർനെറ്റിനെ വരെ വെല്ലുവിളിക്കും. കെ ഫോൺ വരുന്നതോടെ സകല കമ്പനികളും പൂട്ടുമെന്ന് പറഞ്ഞ അരുൺകുമാർ വിവരമില്ലാത്ത ആളൊന്നുമല്ല. ഗോവിന്ദൻ മാഷൊരു വടികറക്കി തല മാറട്ടെ എന്ന് പറഞ്ഞാൽ എത്ര യോഗ്യനായ CPM-കാരുടെയും തലയുടെ സ്ഥാനത്ത് ഒരു കമ്മിത്തല പ്രത്യക്ഷപ്പെടുകയായി. പിണറായി വിജയൻ എന്ന അർബാബിൻ്റെ കീഴിൽ അവർ കമ്മി ജീവിതം തുടങ്ങുകയായി. ഇവരെ പുകഴ്ത്തുന്ന മേയർ ജയിച്ച് MLAയോ മന്ത്രിയോ ആയാലത്തെ അവസ്ഥ എന്തായിരിക്കും വിഭു?